ജീവനക്കാരുടെ പെൻഷൻ പ്രായം അൻപത്തിയെട്ട് വയസ്സാക്കാൻ കെ എസ് ഇ ബി നൽകിയ ശുപാർശയിൽ സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി. അല്ലാത്ത പക്ഷം കേസ് പരിഗണിക്കുമ്പോൾ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നും നിർദ്ദേശിച്ചു. കേരള പവർ ബോർഡ് ഓഫീസ് ഫെഡറേഷനും വൈദ്യുതി ബോർഡിലെ ഒരു കൂട്ടം ജീവനക്കാരും നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. മറ്റൊരറിയിപ്പ്, പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്ന് വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ മസ്റ്ററിംഗ് ബയോമെട്രിക് സംവിധാനത്തിലേക്ക് മാറ്റുന്നു. വിവരശേഖരണം നടത്തുന്നതിന് പെൻഷൻ ബോർഡ് പുറപ്പെടുവിച്ചിട്ടുള്ള ഫോം പൂരിപ്പിച്ച് ജീവനക്കാരൻ ജോലി ചെയ്തിരുന്ന സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയോ പെൻഷൻ കൈപ്പറ്റുന്ന കേരള ബാങ്കിന്റെ ശാഖയിലെ മാനേജരോ ഗസറ്റഡ് ഓഫീസറോ സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷം ആധാർ കാർഡിന്റെ പകർപ്പ് സഹിതം പെൻഷൻ ബോർഡിന് സമർപ്പിച്ചിരിക്കണം. മറ്റൊരറിയിപ്പ്, കുടിശ്ശിക ക്ഷേമ പെൻഷനിൽ നിലവിൽ മൂന്ന് ഗഡുക്കൾ നാലായിരത്തി എണ്ണൂറ് രൂപ വീതം കുടിശ്ശികയുണ്ട്. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ ഉറപ്പു നൽകിയതാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ നിലവിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമുണ്ടാവും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.